ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടി. തൊഴിൽ മന്ത്രി രാജിവെച്ചു. ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടി. ഡൽഹി സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി രാജ്കുമാർ ആനന്ദ് രാജിവെച്ചു. പാർട്ടി അഴിമതിയിൽ മുങ്ങിയെന്നാരോപിച്ചാണ് മന്ത്രിയുടെ രാജി. മന്ത്രിസ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ പാർട്ടി അംഗത്വവും രാജ്കുമാർ രാജിവെച്ചു. അഴിമതിക്കെതിരെ പോരാടാനുള്ള ആം ആദ്മി പാർട്ടിയുടെ ശക്തമായ സന്ദേശം കണ്ടാണ് താൻ പാർട്ടിയിൽ ചേർന്നത്. എന്നാൽ ഇന്ന് പാർട്ടി അഴിമതിയുടെ നടുവിലാണ്. അതിനാലാണ് താൻ രാജിവെക്കാൻ തീരുമാനിച്ചതെന്നും ആനന്ദ് പറഞ്ഞു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കഴിയവെയാണ് മന്ത്രിയുടെ രാജി. ബി ജെ പി തങ്ങളുടെ നേതാക്കളെ വിലയ്ക്ക് വാങ്ങാൻ ശ്രമിക്കുന്നതായി നേരത്തെ തന്നെ എ എ പി നേതൃത്വം ആരോപിക്കുന്നുണ്ട്. അതിനിടെയാണ് മന്ത്രിയുടെ രാജി. കുറ്റിച്ചൽ പഞ്ചായത്തിലെ ക്ലർക്ക് തൂങ്ങി മരിച്ച നിലയിൽ. വെള്ളനാട് കുളക്കോട് അനൂപ് അവന്യൂവിൽ അഭിനവം വീട്ടിൽ സുനിൽകുമാറാണ് ആത്മഹത്യ ചെയ്തത്. അൻപത് വയസ്സായിരുന്നു. വീട്ടിലെ അടുക്കളയിൽ തൂങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. രാത്രി എട്ട് മണിയോടെ ജോലി കഴിഞ്ഞ വീട്ടിലെത്തിയ ഭാര്യയാണ് സുനിൽകുമാർ തൂങ്ങി നിൽക്കുന്നത് കാണുന്നത്. സാമ്പത്തിക തിരിമറികളെ തുടർന്ന് വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിയിലായിരുന്നു ഇദ്ദേഹം. കോവിഡ് കാലത്ത് വെള്ളനാട് ഗ്രാമപഞ്ചായത്തിൽ ക്ലർക്കായിരുന്നു സുനിൽകുമാർ. ആ സമയത്ത് Vellanad Uriyakode Sarabhai Institute of Science and ടെക്നോളജിയിൽ തുടങ്ങിയ ഡി എൽ സി നടത്തിപ്പിലെ സാമ്പത്തിക ക്രമക്കേട് നടന്നതിനെ തുടർന്ന് വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിയിലായിരുന്നു. ഈ കേസിൽ അഞ്ചാം പ്രതിയാണ് സുനിൽകുമാർ. തുടർന്ന് തിരുവനന്തപുരം ഡയറക്ടറേറ്റ് ഓഫീസിലേക്ക് മാറിയെങ്കിലും ജോലിഭാരം കൂടുതലായതിനാൽ ക്ലർക്കായി കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെത്തിയിട്ട് ആറുമാസമേ ആയിട്ടുള്ളൂ. അതേസമയം ഇദ്ദേഹം ഡി എൽ സി കേസിൽ നിരപരാധിയാണെന്നും രാഷ്ട്രീയക്കാർ ഈ കേസിൽ കുടുക്കിയതാണെന്നും വിജിലൻസ് കേസിനെ തുടർന്ന് മാനസിക വിഷമത്തിലായിരുന്നുവെന്നും പോലീസിൽ ബന്ധുക്കൾ മൊഴി നൽകി. ഭീഷണിപ്പെടുത്തിയ ആളുടെ പേര് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തണം. ആലപ്പുഴ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ ആരോപണങ്ങൾ തള്ളി Gokulam group of company chairman Gokulam Gopalan രംഗത്ത്. തന്റെ പേരിൽ ഭീഷണിപ്പെടുത്തിയ ആളുടെ പേര് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തണമെന്ന് ഗോകുലം ഗോപാലൻ ആവശ്യപ്പെട്ടു. ഒരു രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും താൻ ഇടപെടാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വ്യക്തിഹത്യ നടത്താൻ വേണ്ടിയാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. ശോഭാ സുരേന്ദ്രനുമായി നല്ല ബന്ധമാണുള്ളതെന്നും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ആവർത്തിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗോകുലം ഗോപാലൻ വ്യക്തമാക്കി.
വി മുരളീധരന്റെ പ്രചാരണ ജാഥയിലേക്ക് കടന്നുകയറി മൂന്നംഗ സംഘം, ഭീഷണി. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി വി മുരളീധരന്റെ പ്രചാരണ ജാഥയിലേക്ക് മൂന്നംഗ സംഘം കടന്നുകയറി ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തതായി പരാതി. ആറ്റിങ്ങൽ പകൽക്കുറിയിലാണ് സംഭവം നടന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ജാഥ ഇവിടേക്കെത്തിയപ്പോൾ മൂന്നംഗ സംഘം ബൈക്കിൽ ജാഥയിലേക്ക് കടന്നു കയറുകയായിരുന്നു എന്നാണ് പരാതി. ഇവർ സ്ഥാനാർത്ഥിക്കെതിരെ ഭീഷണിയും അസഭ്യവർഷവും മുഴക്കുകയായിരുന്നുവെന്ന് സ്ഥാനാർത്ഥിയും പ്രവർത്തകരും പറയുന്നു. ഒരു ബൈക്കിലെത്തിയ മൂന്ന് പേരുടെ ദൃശ്യങ്ങൾ ബി ജെ പി പ്രവർത്തകർ പകർത്തിയത് പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് പിന്നീട് പുളിച്ചൽ പോലീസിന് കൈമാറി. ഭീഷണി മുഴക്കിയത് സി പി എം പ്രവർത്തകരാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു. കുരുമുളക് സ്പ്രേ അടിച്ച ശേഷം പോലീസിന് മർദ്ദനം, മൂന്ന് പേർ കസ്റ്റഡിയിൽ. കായംകുളം ദേവികുളങ്ങര ക്ഷേത്രോത്സവത്തിൽ കെട്ടുകാഴ്ചയ്ക്കിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസുകാരെ മർദ്ദിച്ച സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. സംഘർഷത്തിനിടെ കുരുമുളക് സ്പ്രേ അടിച്ച ശേഷം പോലീസിനെ മർദ്ദിച്ച സംഘത്തിലുള്ളവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. കൃഷ്ണപുരം സ്വദേശി സുമേഷ്, പ്രയാർ സ്വദേശി രൂപേഷ് കൃഷ്ണൻ, പുതുപ്പള്ളി സ്വദേശി അഖിൽ എന്നിവരാണ് അറസ്റ്റിലായത്. രണ്ട് പോലീസുകാർക്ക് മർദ്ദനത്തിൽ പരിക്കേറ്റിരുന്നു. പ്രവീൺ, സബീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്.